നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇരുപത്തി അഞ്ചാം തീയതി ശനിയാഴ്ച ദിവസം ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രാധാന്യമുള്ള അഞ്ചോളം അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുകയാണ്. ഓരോ അറിയിപ്പുകളും വളരെ പ്രാധാന്യമുള്ളതാണ്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, കേരളത്തിൽ കനത്ത മഴ തുടരുകയാണ്. വേനൽ മഴയിൽ മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും കനത്ത നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. കനത്ത മഴയെ തുടർന്ന് ലക്ഷദ്വീപ് അഗത്തിയിലേക്ക് നെടുമ്പാശ്ശേരിയിൽ നിന്നുള്ള വിമാന സർവീസുകളെല്ലാം തന്നെ റദ്ദ് ചെയ്തു. അലയൻസ് എയറിൻ്റെയും അതുപോലെ തന്നെ ഇൻഡിഗോയുടെയും സർവീസുകളാണ് റദ്ദാക്കിയത്. അഗത്തിയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ കൊണ്ടുവരുന്നതിനായി തയ്യാറാക്കിയ പ്രത്യേക സർവീസും ഇതോടൊപ്പം തന്നെ റദ്ദാക്കിയിട്ടുണ്ട്. ഇനി രണ്ടാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, കേരളത്തിന് കടമെടുപ്പിന് കേന്ദ്രത്തിൻ്റെ അന്തിമ അനുമതി ലഭിച്ചില്ല. ഇപ്പോൾ അനുമതി ലഭിച്ചില്ല എങ്കിൽ ഈ മാസം കടമെടുക്കുവാനാവില്ല. അങ്ങനെ വന്നാൽ ശമ്പളം, പെൻഷൻ വിതരണം താളം തെറ്റും. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമുള്ളതിനാൽ അനുമതി കിട്ടില്ലെന്നുള്ള സൂചനയുമുണ്ട്. തീരുമാനം വൈകിയാൽ ഖജനാവ് കാലിയാവും. ഈ മാസം ഏകദേശം പതിനായിരത്തിൽ അധികം സർക്കാർ ജീവനക്കാർ വിരമിക്കാനുണ്ട്. ഇവർക്ക് ആനുകൂല്യം നൽകുന്നതും പ്രതിസന്ധിയിലാവും. അതിനിടെ പ്രശ്നത്തെ നേരിടാൻ പെൻഷൻ പ്രായം ഉയർത്താൻ അടക്കം പലതും സർക്കാരിൻ്റെ പരിഗണനയിലുണ്ട്. നേരത്തെ അയ്യായിരം കോടി കടമെടുക്കാനുള്ള താൽക്കാലിക അനുമതി ചോദിച്ചപ്പോൾ മൂവായിരം കോടിക്കുള്ള അനുമതിയാണ് ലഭിച്ചത്. ഇത് മെയ് ആദ്യത്തോടെ എടുത്തു കഴിഞ്ഞു. ട്രഷറി ഇപ്പോൾ ഓവർ ഡ്രാഫ്റ്റിലുമാണ്. മൊത്തം ആഭ്യന്തര വരുമാനത്തിൻ്റെ മൂന്ന് ശതമാനമാണ് കടമെടുപ്പ് പരിധി എന്ന് പറയുന്നത്. ഇങ്ങനെ വരുമ്പോൾ കേരളത്തിന് മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടിയാണ് പരിധി എന്ന് പറയുന്നത്. എന്നാൽ ഈ ഒരു സാമ്പത്തിക വർഷം ഇതിൻ്റെ ഇരട്ടിയെങ്കിലും കടമെടുത്താലേ കേരളത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ. കിഫ്ബിയുടെയും മറ്റ് ഫണ്ടുകളുടെയും കടമെടുക്കൽ കണക്കും സംസ്ഥാന സർക്കാരിൻ്റെ പരിധിയിൽ കൊണ്ടുവന്നാൽ കേരളത്തിന് അനുവദനീയമായ ഈ ഒരു സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് പരിധി ഇരുപത്തി അയ്യായിരം കോടിയായി ചുരുങ്ങാനും സാധ്യത ഏറെയാണ്. അങ്ങനെ വരുമ്പോൾ ഇരുപത്തി അയ്യായിരം കോടി മാത്രം കടമെടുക്കാനാകുന്ന സാഹചര്യമുണ്ടായാൽ പെൻഷനു വേണ്ടി അതിൽ പകുതിയോളം കൊടുക്കേണ്ടതിലെ പ്രതിസന്ധി ചിന്തിക്കാനാവുന്നതിലും അപ്പുറമാണ്. മറ്റു ക്ഷേമ പദ്ധതികൾ, അതായത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനും സർക്കാരിൻ്റെ തന്നെ മറ്റു ക്ഷേമ പദ്ധതികളും ഇപ്പോൾ മുടങ്ങിക്കിടക്കുകയാണ്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കുടിശ്ശികയായി നാല് മാസത്തിലേറെയാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഈ ഒരു കടമെടുപ്പ് പരിധി അല്ലെങ്കിൽ കടമെടുക്കുവാനുള്ള അനുമതി ലഭിച്ചാൽ മാത്രമേ ഒരു മാസത്തെയോ അല്ലെങ്കിൽ രണ്ട് മാസത്തെയോ തുക സർക്കാരിന് നൽകുവാനും സാധിക്കുകയുള്ളൂ എന്നുള്ള അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്.
ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് പച്ചക്കറി വിലയിൽ വൻ വർധനവ്. പലയിടങ്ങളിലും ഇരട്ടിയായി വില വർദ്ധിച്ചു. കഴിഞ്ഞ രണ്ട് ആഴ്ചയിലധികമായി സംസ്ഥാനത്തെ പച്ചക്കറി വിലയിൽ വൻ വർധനവാണ് ഉണ്ടാകുന്നത്. നൂറ് രൂപയിൽ താഴെയായിരുന്ന പയറിൻ്റെ വില ഇപ്പോൾ ഏറ്റവും ഉയർന്ന വിലയായ ഇരുന്നൂറ് രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. പലയിടങ്ങളിലും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവയ്ക്കും പൊള്ളുന്ന വിലയാണ്. കാലാവസ്ഥയിലുണ്ടായ മാറ്റമാണ് പച്ചക്കറി വില ഉയരുവാനുള്ള പ്രധാന കാരണം എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വില കൂടിയ പ്രീമിയം ബ്രാൻഡ് മദ്യം ഓൺലൈൻ ബുക്കിങ്ങിലൂടെ വീടുകളിലെത്തിച്ച് നൽകുന്നത് സർക്കാർ പരിഗണിച്ചേക്കുമെന്ന് റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം എം ബി രാജേഷിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉദ്യോഗസ്ഥ മേധാവികളുടെ യോഗത്തിലാണ് ഈ ഒരു നിർദ്ദേശം വന്നിരിക്കുന്നത്. എന്നാൽ ഇതിൽ തീരുമാനമായിട്ടില്ല. ദുരുപയോഗം തടയാൻ ആധാർ ഉൾപ്പെടെയുള്ള രേഖകൾ ഓൺലൈൻ ബുക്കിങ്ങിന് നിർബന്ധമാക്കിയേക്കും എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് ഡ്രൈ ഡേ ഒഴിവാക്കാനും ആലോചനയുണ്ട്. അങ്ങനെ വന്നാൽ വർഷത്തിൽ പന്ത്രണ്ട് ദിവസത്തെ അധിക വരുമാനം സർക്കാരിന് ലഭിക്കുകയും ചെയ്യും. മദ്യത്തിലൂടെ സർക്കാർ അധിക വരുമാനം കണ്ടെത്തുവാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനനുസരിച്ചുള്ള ഷോപ്പുകളൊക്കെ തുറക്കുവാനുള്ള തീരുമാനത്തിലേക്കും എത്തിയിട്ടുണ്ട്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.